കേരളത്തിലെ ക്രൈസ്തവർ വാർത്തകളിൽ നിറയുകയാണ്. അകത്തുനിന്നും പുറത്തുനിന്നുമുള്ള വിശകലനങ്ങളും വിമർശനങ്ങളും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ടുമുള്ള ധാരാളമായ പ്രതികരണങ്ങൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഈ നാളുകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, വലിയൊരു അധിനിവേശത്തെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഭയപ്പാടോടെ നോക്കിക്കാണുന്നുവെന്നുള്ളതാണ്. മറ്റൊന്ന്, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും നിഷ്പക്ഷമതികളുമായ ആൾക്കാർ പോലും സമ്മതിച്ചു തരുന്നൊരു കാര്യമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന പാർസി സിൻഡ്രം. പാർസി സിൻഡ്രം ബാധിച്ച് കെട്ടിപ്പടുത്ത് അധ്വാനിച്ച് വേർപ്പൊഴുക്കി പ്രാർത്ഥിച്ച് നേടിയെടുത്ത കൃഷിയിടങ്ങളും സമ്പത്തും കെട്ടിടങ്ങളും വീടുകളും പല സ്ഥാപനങ്ങളും നഷ്ടപ്പെടലിൻ്റെ വക്കിലാണ്. ഇങ്ങനെ രണ്ട് രീതിയിലുള്ളതായ വിഷയങ്ങളെക്കുറിച്ച് ധാരാളമായ ചർച്ചകൾ സഭാ നേതൃത്വങ്ങളിൽ നിന്നും സാധാരണ വിശ്വാസികളിൽ നിന്നുമെല്ലാം മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ധാരാളമായി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ളതായ രണ്ട് വീഡിയോകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ക്ഷണിക്കുകയാണ്.
അതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പാവങ്ങളോട് പക്ഷം ചേരുന്ന ആർഭാടങ്ങളും അനാവശ്യങ്ങളൊക്കെ നിർത്തുന്ന ഒരു സഭയായിട്ട് നമ്മൾ വളരണം.
ആദിമസഭയിൽ അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല എന്ന് പറയത്തക്ക രീതിയിൽ അത്രമാത്രം പരസ്പര സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഒരേ മനസ്സും ഒരേ ഹൃദയവുമായിരുന്നു അവർക്കുണ്ടായിരുന്നതെന്നും പറയും. അപ്പോഴങ്ങനെയുള്ള ഒരു ശൈലിയിലേക്ക് നമ്മൾ പടിപടിയായിട്ട് നടന്നെടുക്കണം. സഹായ സഹകരണങ്ങൾ എത്തിക്കുന്ന ഒരു സമൂഹമായിട്ട് സഭ തീരണം. നമ്മുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടാകരുത്. നമ്മുടെ ഇടയിൽ ആവശ്യക്കാരായിട്ട് ആരും ഉണ്ടാകരുത്. നമ്മുടെ ഇടയിൽ തീരാ ദുഃഖങ്ങളുമായിട്ടിരിക്കുന്നവരാരും ഉണ്ടാകരുത്. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മാൽ കഴിവതും നാം ചെയ്തു കഴിഞ്ഞാൽ അതിനുവേണ്ടി മുന്നോട്ട് വരുവാൻ വളരെയേറെ ആളുകൾ.
പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇത്തരത്തിൽ മറ്റ് അഭിയന്യ പിതാക്കന്മാർ, വൈദികര്, അൽമായര് അനേകർ ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളും പരിഹാരങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് ക്രമീകരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നത്. ആദ്യമേ പറയട്ടെ, നമുക്കറിയാം താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന ഒരു 40 വർഷം മുമ്പുണ്ടായിരുന്ന ആത്മീയത പ്രമാണങ്ങൾ അനുസരിച്ച് ഓരോരുത്തരും ഏറ്റെടുത്തിരിക്കുന്ന മേഖലയിൽ, കൃഷിയോ മെഡിസിനോ IT-യോ ഏത് മേഖലയാണോ ഓരോരുത്തരും ഏറ്റെടുത്തിരിക്കുന്ന മേഖലയിൽ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ജീവിത രീതിയാണ് ക്രിസ്ത്യാനിറ്റി എന്നുള്ള തലം മറന്ന് ഒത്തിരി കോംപ്ലിക്കേഷനുകൾ കടന്നു വന്നു കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ. അങ്ങനെ കോംപ്ലിക്കേഷനുകളൊന്നും വേണ്ടാത്ത താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പഴയകാല കാർന്നോന്മാരുടെ ആത്മീയത, ജീവൻ ലാസറിനെ ഉയർപ്പിക്കുന്ന കർത്താവ് കല്ലുരുട്ടി മാറ്റുന്നില്ല.
വലത്തേക്ക് ഇറക്കി, വള്ളത്തിൻ്റെ വലതുവശത്ത് ആഴത്തിലേക്ക് ഇറക്കി വല വീശാൻ പറയുന്ന കർത്താവ് മീൻ പിടിച്ചു കൊടുക്കുന്നില്ല. കടൽ സൃഷ്ടിച്ചവൻ മീൻ പിടിച്ചു കൊടുക്കുന്നില്ല. നമ്മുടെ കാർന്നോമാരുടെ ആത്മീയത വളരെ കറക്റ്റായിരുന്നു. അപ്പോൾ ആ ഒരു ആത്മീയതയിലേക്കുള്ള തിരിച്ചുപോക്ക്. അപ്പോൾ ഈ അഭിവന്ദ്യ പിതാക്കന്മാരും മറ്റുള്ളവരും പറഞ്ഞിരിക്കുന്ന പ്രശ്നപരിഹാരങ്ങളെ, മുമ്പോട്ട് വച്ചിരിക്കുന്ന പരിഹാരങ്ങളെ എ എന്നും ബി എന്നും തിരിക്കുകയാണ്. എയിൽ വരുന്നത് മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്, താൻ പാതി. ബിയിൽ വരുന്നത് ദൈവം അഥവാ പ്രാർത്ഥനയിലൂടെ പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എയിൽ വരുന്നത് എല്ലാ സഭകൾക്കും തന്നെ നമുക്കറിയാം പ്രാദേശിക സഭാ സംവിധാനങ്ങളുണ്ട്, വികാരിയച്ഛന്മാരുണ്ട്, പാരിഷ് കൗൺസിലുണ്ട്. അത് ഓരോ സഭകളിലും വ്യത്യസ്തമായ രീതിയിൽ പറയുമെങ്കിലും ഈ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ എയിൽ വരുന്നത് വികാരിയച്ഛനും പാരിഷ് കൗൺസിലുമാണ്. എയിൽ 1, എയിൽ 2 വേദപാഠമാണ്, എയിൽ 3 AKCC പോലെയുള്ള സംഘടനകൾ, ഓരോ സഭയ്ക്കും ഓരോ സംഘടനകളാണല്ലോ സംഘടനകൾ, KCYM പോലെയുള്ള സംഘടനകൾ. 4 വിൻസെൻ്റ് പോൾ പോലെയുള്ള കാരുണ്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ. അപ്പം മാനുഷികമായ എയിൽ ഈ 4 കാര്യങ്ങളാണ് വരുന്നത്. അതിൽ ഒന്നാമത്തെ വികാരിയച്ഛനും പാരിഷ് കൗൺസിൽ എന്ന് പറയുമ്പോൾ activate, utilise and monitor AUM. ഓരോ ഇടവകയിലെയും പാരിഷ് കൗൺസിൽ വികാരിയച്ഛന്മാരോട് ചേർന്ന് 10 കൊല്ലം കഴിയുമ്പോൾ ഈ പള്ളി ഇവിടെ ഉണ്ടാകുമോ? അപ്പം ഇങ്ങനെ പോയാൽ ഇപ്പോഴത്തെ ജനനനിരക്ക് വെച്ചുകൊണ്ട്, വിവാഹത്തിൻ്റെയും ജനനത്തിൻ്റെയും നിരക്ക് വെച്ചുകൊണ്ട് 10 വർഷം കഴിയുമ്പോൾ ഈ വേദപാഠ ക്ലാസ്സും ഈ പള്ളിയും ഇവിടെ ഉണ്ടാകുമോ? ഇത് മുന്നോട്ട് കൂട്ടി കാര്യങ്ങളെ ദീർഘവീക്ഷണത്തോടെ കാണുവാൻ പാരിഷ് കൗൺസിലും വികാരിയച്ഛന്മാരുടെയും നേതൃത്വത്തിൽ വിലയിരുത്തലുകൾ നടത്തണം. അതിനുശേഷം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, അടഞ്ഞു പോകാൻ സാധ്യതയുള്ള വീടുകൾ, കൃഷിയിടങ്ങൾ, സ്ഥാപനങ്ങൾ കണ്ടെത്തി ഇടവകയിലെ റിട്ടയർഡായ ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട് ഇടവകകളിൽ, അവരെ കണ്ടെത്തി എങ്ങനെ ഇത് പരിഹരിക്കാൻ പറ്റും, മാറി വരുന്ന നിയമത്തിൻ്റെ സാഹചര്യങ്ങളനുസരിച്ചുകൊണ്ടും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ നൽകിയിരിക്കുന്ന പാർസി സിൻഡ്രം, മക്കളില്ലാതെ നശിച്ചു പോകുന്ന അവസ്ഥയെക്കുറിച്ച് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ ക്രൈസ്തവ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർസി സിൻഡ്രത്തെ, ജനനനിരക്ക് കുറഞ്ഞ് ഇല്ലാതാകുന്ന അവസ്ഥയെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റുമെന്ന് പാരിഷ് കൗൺസിലും വികാരി അച്ഛന്മാരും ഒരുമിച്ച് ചിന്തിക്കണം. അങ്ങനെ ഏതേത് രീതിയിൽ പാർസി സിൻഡ്രത്തെ അതിജീവിക്കാൻ സാധിക്കുമെന്ന് പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ അത്യാവശ്യമില്ലാത്ത 10ഓ 20ഓ വർഷം കഴിയുമ്പോൾ ഇവിടെ പലതും ഉണ്ടാവില്ല എങ്കിൽ, നിലനിൽക്കില്ല എങ്കിൽ, അടഞ്ഞു പോകുമെങ്കിൽ അത്യാവശ്യമില്ലാത്ത നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കുവാനും ആർഭാടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ആ പണം പാർസി സിൻഡ്രത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് ഇടവകയിലെ പ്രാദേശിക സഭാ സംവിധാനങ്ങളിലെ സംഘടനകളെ, വ്യക്തികളെയും ആക്ടിവേറ്റ് ചെയ്യുക, ഉണർത്തുകയും യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഒരു ആക്ടിവേറ്റ് യൂട്ടിലൈസ് മോണിറ്ററിംഗ് സംവിധാനമായി പാരിഷ് കൗൺസിൽ മാറിയാൽ അവർ ആ രീതിയിൽ പ്രവർത്തിക്കുകയും. രണ്ടാമത് വേദപാഠ അധ്യാപകരാണ്. വേദപാഠത്തിൻ്റെ മേഖലയിൽ എന്താണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അനന്യത?
What is special in Christianity? ഇത് ശരിക്കും വേദാധ്യാപകർ ഒരുമിച്ച് കൂടിയിരുന്ന് ചർച്ച ചെയ്യണം. അതുപോലെ ക്രിസ്ത്യാനിറ്റിയുടെ അനിവാര്യത എന്താണ്? ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളുടെ വെളിച്ചത്തിൽ ഇംഗ്ലണ്ടിലും അറബി നാടുകളിലും ചൈനയിലും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ക്രിസ്ത്യാനിറ്റി ഒരു അനിവാര്യതയാണോ? ഈ വിഷയം ചർച്ച ചെയ്യണം. ക്രിസ്ത്യാനിറ്റിയുടെ അനന്യത, സ്പെഷ്യാലിറ്റി എന്താണ്? ഇത് ചർച്ച ചെയ്യണം. പിന്നെ വിശ്വാസം, വെല്ലുവിളികളും സാധ്യതകളും എന്തെല്ലാമാണ്? ആ വിഷയങ്ങളും ചർച്ച ചെയ്ത് ആ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയങ്ങൾ ഭാവി തലമുറയുടെ വേദപാഠം പഠിക്കുന്ന കുട്ടികളിലേക്ക് വേദപാഠ അധ്യാപകർ തന്നെ എത്തിക്കുന്ന ഒരു സംവിധാനം, ഒരു ചർച്ചാവേദി ഉരുത്തിരിഞ്ഞു വരണം. പിന്നെ വ്യക്തി കേന്ദ്രീകൃത ആത്മീയതയുടെ അപകടം വേദപാഠ അധ്യാപകർ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇന്ന് പലരും പറയുന്നുണ്ട്, ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചോളാം, അല്ലെങ്കിൽ ഓൺലൈനിൽ പ്രാർത്ഥിച്ചോളാം. ഇന്ന് സഭയ്ക്ക് പുറത്തുള്ള പല സംഘടനകളും പുറത്തുവിട്ട സർവേ അനുസരിച്ച് ഇടവക പള്ളിയോട് ചേർന്ന് ജീവിക്കുന്നത്, സഭാ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്നത്, കൗദാശിക ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് ആത്മഹത്യയിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, തഴക്കദോഷങ്ങളിൽ നിന്ന്, വിവാഹ വേർപാടിൽ നിന്ന്, കുടുംബം തല്ലിത്തകർന്നു പോകുന്നതിൽ നിന്നെല്ലാം പള്ളിപ്പോക്കും പ്രാർത്ഥനയുമുള്ളവരിൽ ഇത് കുറവാണ് എന്ന് സഭയ്ക്ക് പുറത്തുള്ള സർവേകൾ ലഭ്യമാണ്. അതോടൊപ്പം ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞതിൻ്റെ ദുരന്തമാണ് ഇന്ന് യൂറോപ്പ്, ഇംഗ്ലണ്ട് അഭിമുഖീകരിക്കുന്നത്. ഒറ്റയ്ക്ക് ആരും പ്രാർത്ഥിച്ച് രക്ഷപ്പെടാൻ പോണില്ല. വ്യക്തിപരമായ ഒന്നും രണ്ടുമൊക്കെ സംഭവിക്കും. പക്ഷെ ഒരു സമൂഹത്തിലും കൂട്ടായ്മയിലും വിശ്വാസവും വിശ്വാസ മൂല്യങ്ങളും ചില ആചാര അനുഷ്ഠാനങ്ങളിലും ചില പാരമ്പര്യങ്ങളിലും കൂട്ടായ്മയിലും മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഇഷ്ടമുള്ളിടത്ത് പോയി പ്രാർത്ഥിച്ചാലോ ഇഷ്ടമുള്ള കേന്ദ്രത്തിലേക്ക് നീങ്ങിയാലോ ഒന്നും ഇവിടെ മക്കൾ വിശ്വാസത്തിൽ നിലനിൽക്കാൻ പോണില്ല. എനിക്കൊരു പ്രശ്നമുണ്ടായാൽ ഞാൻ പ്രാർത്ഥിക്കും, ഇന്ന വചനം കണ്ടെത്തി ഞാൻ എഴുതും. വ്യക്തി കേന്ദ്രീകൃത ആത്മീയത അല്ല, ഇന്ന സെൻറ്ററിലേക്ക് നടുകയും നനയ്ക്കുകയും ചെയ്യുന്നത് പലരാണെങ്കിലും വളർത്തുന്നത് കർത്താവാണ്. അപ്പം നടാനും നനയ്ക്കാനുമുള്ളവരുടെ പുറകെ പോകാതെ വളർത്തുന്ന കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മ കേന്ദ്രീകൃത ആത്മീയതയുടെ ആവശ്യം, അവനവനിസം പുതിയ മതമാണത്. ഈ പുതിയ മതത്തെക്കുറിച്ച് വേദാധ്യാപകർ പഠിക്കണം. ഇതിൻ്റെ അപകടത്തെക്കുറിച്ച് കുഞ്ഞുങ്ങളോട് പറയണം. ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം, എനിക്ക് തന്നെ പ്രാർത്ഥിക്കാനറിയാം എന്ന് പറഞ്ഞാൽ ഇന്ന് യൂറോപ്പിനുണ്ടായ അവസ്ഥയുണ്ടാകും എന്ന് പറയണം. വ്യക്തി കേന്ദ്രീകൃത ആത്മീയതയുടെ അപകടം. ഈ വ്യക്തി കേന്ദ്രീകൃത ആത്മീയത ജനങ്ങളിലേക്ക് അറിയാതെ പ്രചരിപ്പിക്കുന്ന കേന്ദ്രങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യണം. അത് വേറൊരു വിഷയമായതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. അടുത്തത് അഡൾട്ട് കാറ്റഗിസം. ഇന്ന് ഓരോ വ്യക്തിയുടെ നേരെയും ചോദ്യമുണ്ട്. അപ്പം അഡൾട്ട് കാറ്റഗിസം ഒരു വ്യക്തി ജോലി ചെയ്യുന്ന, പഠിക്കുന്ന മേഖലയിൽ നേരിടാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, അത് കണ്ടെത്തി കൈപ്പുസ്തകം തയ്യാറാക്കി വേദപാഠ അധ്യാപകരുടെയും ദൈവശാസ്ത്രജ്ഞന്മാരുടെയും നേതൃത്വത്തിൽ ഒരു അഡൾട്ട് കാറ്റഗിസം ക്രമീകരിച്ചാൽ, ഇടവകയുടെ ഉത്തരവാദിത്ത തലത്തിൽ ക്രമീകരിച്ചാൽ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. മറ്റൊന്ന് ഗാർഹിക വേദപാഠം അഥവാ ഗാർഹിക സഭ, സന്ധ്യാപ്രാർത്ഥന, അപ്പനും അമ്മയും തമ്മിലുള്ള സംസാരങ്ങൾ, അതേപോലെ ഒരുമിച്ച് എങ്ങനെ നടക്കാനെങ്കിലും ഒന്ന് പോവുക, സാമ്പത്തികം അനുവദിക്കുന്നതനുസരിച്ച് ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒന്ന് നടക്കാനെങ്കിലും ഇറങ്ങുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ളതായ അതേപോലെ ബേസിക് പേരൻറ്റിങ്, അഡൾട്ട് പേരൻറ്റിങ്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഗാർഹിക സഭയെ സജ്ജമാക്കുവാൻ എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് വേദപാഠ അധ്യാപകർ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ, മറ്റൊന്ന് അപ്പോളജറ്റിക് ഡെസ്കാണ്. വിവിധ മതങ്ങളെക്കുറിച്ച് എന്താണ് യുക്തിവാദം, എന്താണ് സ്വതന്ത്ര ചിന്ത, എന്താണ് നിരീശ്വരവാദം, എന്താണ് ഇസ്ലാം, എന്താണ് ബുദ്ധമതം, എന്താണ് ജൈനമതം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർ ഒരുമിച്ച് കൂട്ടുകയും അത് പഠിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. കാരണം ഇന്ന് ക്രൈസ്തവ ലോകം അഭിമുഖീകരിക്കുന്ന, പ്രത്യേകിച്ച് പുതിയ തലമുറയിൽപ്പെട്ടവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവരെല്ലാവരും തന്നെ ഈ ദൈവിക വിഷയങ്ങളിലും ഒക്കെ നിഷ്കളങ്കരാണ്. ഈ നിഷ്കളങ്കരെ മറ്റുള്ളവർ ചതിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പം ചതിക്കുഴികളെക്കുറിച്ച് അറിയണം. ഇപ്പം കള പറിക്കണ്ട, പക്ഷെ കള എന്താണെന്ന് തിരിച്ചറിയാൻ അറിയണ്ടേ. കളയുടെ ഉപമ നമ്മൾ കാണുന്നുണ്ട് ബൈബിളിൽ. അപ്പം കളയും ഗുരു നമ്മൾ ഉറങ്ങിയപ്പോൾ കള്ളൻ വന്ന് കള വിതച്ചു. അപ്പം കള്ളനും കളയും എന്താണ്? ഇവിടെ കള്ളനും കളയുമുണ്ട്. അത് പറഞ്ഞു കൊടുക്കുന്നത് ഒരു കാരണവശാലും വർഗീയതയല്ല. കാരണം അവർ മറ്റുള്ളവർ അവകാശപ്പെടുന്ന കാര്യം ഞാൻ ഇന്നതാണ് എന്ന് ഇന്നയാൾ പറഞ്ഞു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ചില കാര്യങ്ങൾ സർപ്പത്തിൻ്റെ വിവേകവും പ്രാവിൻ്റെ നിഷ്കളങ്കതയും ഉണ്ടാകണമെങ്കിൽ ലോകത്തെക്കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ വേദപാഠ അധ്യാപകരുടെ മേഖലയിൽ അനന്യത, ആവശ്യകത, വെല്ലുവിളികളും സാധ്യതകളും, വ്യക്തികേന്ദ്രീകൃത ആത്മീയതയുടെ അപകടം, അഡൽട്ട് കാറ്റഗിസം, ഗാർഹിക വേദപാഠം, അപ്പോളജറ്റിക് ഡെസ്ക്. അതാണ് എയിൽ രണ്ടാമത് വരുന്നത്. എയിൽ മൂന്നാമത് വരുന്നത് ഓരോ സഭകൾക്കും സംഘടനകളുണ്ട്, AKCC പോലെയുള്ള സംഘടനകളുണ്ട്. ആ സംഘടനകൾ അധിനിവേശങ്ങളെക്കുറിച്ച് ജനങ്ങളെ, വിശ്വാസികളെയും പൊതുസമൂഹത്തെയും ബോധവൽക്കരിക്കണം. ഇപ്പം ഇന്ത്യയുടെ സാഹചര്യത്തിലാണെങ്കിൽ ജാതി മത പ്രീണനത്തിലൂടെ, എല്ലാ നിലയ്ക്കുമുള്ള ജാതി മത പ്രീണനത്തിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സിനെയും അന്തസത്തയെയും അവർ മാനിക്കുന്നേ ഇല്ലെന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഭരണഘടനാ ശില്പികളുടെ ആത്മാവിനെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന എന്താണ് മുന്നോട്ട് വെക്കുന്നത്, അതിനെ എങ്ങനെയാണ് ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, സാമൂഹ്യ രാഷ്ട്രീയ അധിനിവേശങ്ങൾ എന്തെല്ലാമാണ്. അപ്പം ഇത് AKCC പോലെയുള്ള സംഘടനകൾ, KCYM പോലെയുള്ള ഓരോ സഭകളുടെ വിവിധ സഭകളുടെ സംഘടനകൾ ഇത്തരം അധിനിവേശങ്ങളെ, ഭരണഘടന നേരിടുന്ന ഭീഷണികളെക്കുറിച്ച് പൊതുജനങ്ങളെയും വിശ്വാസികളെയും ബോധവൽക്കരിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പുത്തൻ രാഷ്ട്രീയ ദിശാബോധം നൽകുന്ന ചർച്ചകൾക്ക് ഇത്തരം ക്രൈസ്തവ സംഘടനകൾ നേതൃത്വം കൊടുക്കാൻ തയ്യാറാകണം.
രാഷ്ട്രീയ പാർട്ടികളെ വിളിച്ചു വരുത്തി നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 75 വർഷമായി, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ എവിടെ നിൽക്കുന്നു, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജാതിയും മതവും നമുക്ക് മതിലുകൾ തീർക്കുന്നുണ്ടോ? അങ്ങനെ AKCC പോലെയുള്ള സംഘടനകൾ ശക്തമായ ചർച്ചകളും സെമിനാറുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താൻ തയ്യാറാകണം. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ വിശ്വാസികളെയും പൊതുസമൂഹത്തെയും, ഇപ്പം ഇന്ത്യയിലുള്ള നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രീണന രാഷ്ട്രീയമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പം നല്ല വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുവാൻ, രാഷ്ട്രീയത്തിനതീതമായി ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികളെ നോക്കി വിജയിപ്പിക്കുവാനുള്ള ഒരു ബോധം, പുത്തൻ രാഷ്ട്രീയ ദിശാബോധം കൊടുക്കുവാൻ AKCC, KCYM പോലെയുള്ള വിവിധ സഭകളിലെ സംഘടനകൾക്ക് സാധിക്കണം. രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധത വർദ്ധിപ്പിക്കണം. അങ്ങനെ പൊതുസമൂഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. രാഷ്ട്രീയ പാർട്ടികളോട് ഈ വക വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കണം. ഇവരാണല്ലോ ഈ ജാതി മതവും കുത്തിവെച്ചുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെ തമ്മിലടിപ്പിച്ച് അധികാരം കൈയാളുന്നത് രാഷ്ട്രീയ പാർട്ടികളാണല്ലോ. ഒരു രാഷ്ട്രീയ പാർട്ടി ഒഴിവില്ലെന്ന് ഓർക്കണം. അപ്പം അതുകൊണ്ട് തന്നെ കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കുവാൻ, അങ്ങനെ രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധത, ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാകാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നടപ്പിലാക്കുവാൻ വേണ്ടി വന്നാൽ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വന്നാൽ മത്സരിക്കുമെന്നും അല്ലെ ചിലരെയെങ്കിലും സ്വതന്ത്രരായിട്ട് മത്സരിപ്പിക്കുമെന്നും പറയുവാൻ ഇത്തരം സംഘടനകൾ ആർജവത്വം കാണിക്കണം. അവസാനമായിട്ട് നാലാമത്തെ കാര്യമാണ്, അവരെല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, പ്രാർത്ഥന, അപ്പം മുറിക്കൽ. അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. എന്തിനു വേണ്ടി? സാക്ഷ്യത്തിന് വേണ്ടി. അപ്പം ഭക്ഷണം, വസ്ത്രം, മരുന്ന്, പിന്നെ പാർപ്പിടം, കയറിക്കിടക്കാൻ, തലചായ്ക്കാനൊരിടം, ഇത്രയെങ്കിലും ഇടവകയിലുള്ളവർക്ക് ഇവിടെ അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ തന്നെ കണ്ടെത്തുവാൻ വിൻസെന്റ് പോൾ പോലെയുള്ളതായ സന്നദ്ധ സംഘടനകളുടെ കാരുണ്യ പ്രവർത്തനത്തിന് ഊന്നൽ കൊടുക്കുന്ന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇടവകയിൽ ഭക്ഷണവും വസ്ത്രവും മരുന്നുമില്ലാതെ പാർപ്പിടവുമില്ലാതെ വേദനിക്കുന്നവർ സാധിക്കുന്നിടത്തോളം അവരെ സഹായിക്കുവാൻ ഉള്ള ഒരു സന്മനസ്സുണ്ടായാൽ അത്തരം കാര്യങ്ങൾ ഇങ്ങനെയുള്ള സന്നദ്ധ സംഘടനകൾ ഏറ്റെടുക്കുകയും ചെയ്താൽ AUM, activate, utilise and monitor എന്ന് പറയുന്ന രീതിയിൽ ഈ കാര്യങ്ങളെ കൊണ്ടുവന്നാൽ ഒരു പുതിയ സംഘടനകളുടെയോ ഒരു പുതിയ സംവിധാനങ്ങളുടെയോ ആവശ്യമില്ലാതെ നിലവിലുള്ളതായ ദൈവശാസ്ത്രജ്ഞന്മാരെയും വേദപാഠാധ്യാപകരെയും സംഘടനകളെയും പാരീഷ് കൗൺസിലിനെയും വിൻസെന്റ് പോൾ പോലെയുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിനും വരും തലമുറയ്ക്കും നന്മ ചെയ്യാവുന്നതേ ഇവിടെയുള്ളൂ. ജസ്റ്റ് നമ്മുടെ സംവിധാനങ്ങൾ, റിസോഴ്സുകളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു, നിർദ്ദേശങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. ഇനി ഇതൊന്നും നടപ്പിലാക്കേണ്ട ആവശ്യകതയേ ഉള്ളൂവെന്നാണ് എയിൽ പറയാനുള്ളത്. ഇനി ബിയിലേക്ക് വരുമ്പോൾ പ്രാർത്ഥന, അഥവാ ദൈവം ചെയ്യേണ്ട കാര്യങ്ങൾ. അവിടെയാണ് പള്ളിയിൽ ഒരു പെട്ടി വെക്കാൻ നമ്മൾ തയ്യാറാകണം, ഒരു നിയോഗപ്പെട്ടി.
ആ നിയോഗത്തിൽ ഇടവകയിലുള്ള ജനം അവിടെയും ഇവിടെയും ഓടാതെ ഇടവക കേന്ദ്രീകൃതമായി പ്രാദേശിക സഭാ സംവിധാനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ വേദനകളും നിയോഗങ്ങളും അവിടെ എഴുതിയിടുകയും ഇടവകയിലെ കരിസ്മാറ്റിക് പ്രാർത്ഥനയോട് താല്പര്യമുള്ള ആൾക്കാർ ഒരു ഗ്രൂപ്പായി വന്നുകൊണ്ട് പല ഇടവകളിലും പള്ളികളിലും അതുണ്ട്, ഈ നിയോഗങ്ങളുടെ മേൽ പ്രാർത്ഥിക്കുകയും അങ്ങനെ ശക്തമായി പ്രാർത്ഥിക്കുന്ന, അതോടൊപ്പം തന്നെ ഇടവകയിലെ ഓരോ കുടുംബങ്ങൾക്കും വേണ്ടിയും ഈ പ്രാർത്ഥനാ ഗ്രൂപ്പുകാർ പ്രാർത്ഥിക്കുകയും ഇടവകയിലെ കൗദാശിക ജീവിതത്തിൽ നിന്ന് അകന്നു കഴിയുന്നവർ തിരിച്ചു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടി ദൈവിക ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ശക്തമായി പ്രാർത്ഥിക്കുന്ന ഇടവകയ്ക്ക് പ്രാർത്ഥനയിൽ കാവലാകുന്ന ഒരു കരിസ്മാറ്റിക് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ ഇടവകളിൽ സജീവമാവുക. മറ്റൊന്ന്, ആ ഇടവകയിൽ ആ പ്രദേശങ്ങളിൽ കർത്താവിനെ അറിയാതെ കഴിയുന്നവർ അറിയുന്നതിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുക. മറ്റൊന്ന്, മാസത്തിലൊരിക്കൽ പ്രാർത്ഥനാ ദിനമായിട്ട് ആചരിക്കുക. 10 മണി തൊട്ട് 3 മണി വരെ പ്രാർത്ഥിക്കുന്നൊരു 5 മണിക്കൂർ പ്രാർത്ഥിക്കുവാനും സംസാരിക്കുവാനും മാസത്തിലൊരിക്കൽ മാറ്റിവെക്കാൻ സാധിച്ചാൽ, അപ്പോൾ അവിടെ ഒരുമിച്ച് കൂടുന്നു, ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നു, അല്ലെ കട്ടൻ കാപ്പി കുടിക്കുന്നു, ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്നു, സംസാരിക്കുന്നു, ഒരു 2-3 മണിക്കൂർ പരസ്പരം പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഒരു 3-4 പേർക്ക് ഒരു 15 മിനിറ്റ് വെച്ച് ടോക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ സാക്ഷ്യമുള്ള ആൾക്കാർ സംസാരിക്കട്ടെ, അങ്ങനെ അവർ വചനം പഠിക്കും, സാക്ഷ്യത്തിൽ ജീവിക്കും. അതോടൊപ്പം ശക്തമായി പരസ്പരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ല പ്രാർത്ഥനാ സമൂഹമായിട്ട് ആത്മീയ രീതിയിൽ വളർന്നു വരികയും അങ്ങനെ ദൈവം ചെയ്യേണ്ടത് ദൈവവും മനുഷ്യൻ ചെയ്യേണ്ടത് മനുഷ്യനും ചെയ്യുന്ന നിസാരമായ എക്സിസ്റ്റിംഗ് ആയിരിക്കുന്ന സംവിധാനങ്ങളിലൂടെ പരിഹരിക്കപ്പെടാവുന്ന വിഷയങ്ങളെ നമ്മുടെ മുമ്പിലുള്ളൂ എന്നുള്ളത് കാര്യം ഇതിനോടകം വിവിധങ്ങളായ നിർദ്ദേശങ്ങളിലൂടെ അനേകർ മുമ്പോട്ട് വെച്ചു. ഒന്ന് ക്രമീകരിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.